പ്രിയ സാധനം അറിയാം.
അപ്പോൾ നമ്മളെ കുക്കു അവിൽ കുഴക്കുന്നുണ്ടേ.
പണ്ടെപ്പോ അവില് വായിച്ചൊന്നുമില്ലേ?
കുറച്ചാണ്
ആദ്യം കൊയയിട്ട് കുറച്ചും കൂടെ തേങ്ങ വേണല്ലേ? മതി, ചിരകണ്ടേ.
മടിച്ച്.
എന്നാ ആദ്യം വെറിയില്ല കൊടുക്കട്ടെ.
Thank you. ഇതിൽ വെല്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അംശം പോലും ഇല്ല.
ഒരു ഒരു നിന്ന് കട്ട വെള്ളം കൂടി എടുക്കണേ.
ഇല്ല, ഇതിൽ വെള്ളം ഒഴിച്ച് കുഴക്കാം, എന്നാൽ വെള്ളം പാടാവും.
എന്നാ കുറച്ച് വെള്ളം കൊടുക്കാം. ആ ഊണിലത്തെ വെള്ളം കുറച്ച്.
ആ അവര് നല്ല വൃത്തി കുഴച്ചിട്ടുണ്ടാണ്.
ഉം
കുറച്ചതാണ്.
ഉം അങ്ങോട്ട് വേണം.
അമ്മേനെ മീൻ മുറിക്കാൻ പോയാണ്ട് പൂച്ച ചുറ്റും കൂടിയിട്ടല്ലോ, അമ്മയും മക്കളും കൂടെ. ഇതാ അമ്മ മീനെടുത്തിട്ട് പോകണ്ട നോക്ക്.
ഹലോ,
ആ കണ്ണൊന്നിനും കൊള്ളൊന്നുമില്ല.
ലൈറ്റ് ഇടാണ്ടാന്ന് ടി വി ആണ്. പ്രേതത്തിന്റെ സിനിമയാന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കാണുന്നു. എന്നാലും അരങ്ങുണ്ടാകും പോലും.
നടക്കുന്ന സൗണ്ട്.